സാംസ്കാരിക കേരള ചരിത്രത്തിലെ പ്രധാന ഈടുവയ്പായ പന്തിരുകുലത്തിന്റെ പിൻഗാമികൾ ഒത്തുചേർന്നപ്പോൾ സാഹോദര്യത്തിന്റെയും സംസ്കൃതിയുടെയും സംഗമവേദിയായി. മേഴത്തൂർ അഗ്നിഹോത്രി, അകവൂർ ചാത്തൻ, കാരക്കലമ്മ, നാറാണത്ത് ഭ്രാന്തൻ, പാക്കനാർ പെരുന്തച്ചൻ എന്നീ ആറുപേരുടെ പിന്മുറക്കാരാണ് കൊച്ചിയിൽ ഒത്തുചേർന്നത്. ഈ വേദിയിൽ വെച്ചാണ് പന്തിരുകുലത്തിന്റെ യഥാർത്ഥ അർത്ഥം ഉൾക്കൊള്ളാതെയാണ് മധുസൂദനൻനായർ നാറാണത്തുഭ്രാന്തൻ എഴുതിയതെന്ന് വി കെ ശ്രീരാമൻ വിമർശിച്ചത്.
ഇതിലിപ്പോ മധുസൂദനൻ നായരുടെ കവിത കേൾക്കാനൊക്കെ കൊള്ളാം, പക്ഷെ അദ്ദേഹത്തിന് ഈ സംഗതി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാല്, അതായത് അതിൽ പറയുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്, ഞാൻ അമ്മയെ ഞാനാണ് അനാഥൻ എന്നൊക്കെ. എന്നാ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കേണ്ട ആളാണോ ഈ നാറാണത്ത് ഭ്രാന്തൻ? എല്ലാ അറിവിന്റെയും അപ്പുറത്തേക്ക് കടന്ന ജ്ഞാനികളെ എങ്ങനെ ഇങ്ങനെ കവികൾക്കൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനാഥനെ.
കൊച്ചി മറൈൻ ഡ്രൈവിൽ ഡി സി ബുക്സ് സംഘടിപ്പിച്ച പതിനഞ്ചാം അന്താരാഷ്ട്ര പുസ്തകമേളയോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. രാജൻ ചുങ്കത്തിന്റെ Parayipetta പന്തിരുകുലം ഐതിഹ്യവും ചരിത്രവും എന്ന പുസ്തകവും ഡോക്ടർ കെ ശ്രീകുമാറിന്റെ Parayipetta പന്തിരുകുലം എന്ന പുസ്തകവും വി കെ ശ്രീരാമൻ പ്രകാശനം ചെയ്തു. Indiavision, Kochi.